Hi, hello, welcome back to our YouTube channel. It's me Nasmi. ഇപ്പോൾ നമ്മളിൽ ഒട്ടുമിക്ക എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, അതെ, Darkcircles. അപ്പോൾ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ആ കറുപ്പിനെ നമുക്ക് മാറ്റിയെടുത്താലോ? അതെ, അപ്പോൾ എന്തായാലും വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ്, അതിൽ ഒന്ന് വരുന്നത് പാലാണ്, മറ്റൊന്ന് റോസ് വാട്ടറും. അപ്പോൾ ഈ പാലും റോസ് വാട്ടറും 1 ടീസ്പൂൺ അല്ല 2 ടീസ്പൂൺ പാലെടുത്തുന്നുണ്ടെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂൺ റോസ് വാട്ടർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ മിക്സാക്കുക. അതിനുശേഷം നമ്മുടെ ഡാർക്ക് സർക്കിളുള്ള ഏരിയാസിൽ നല്ലപോലെ ഈ മിക്സ് ഒന്ന് പുരട്ടി കൊടുക്കുക. നമ്മളിതൊരു 2-3 ലെയറായിട്ട് തന്നെ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നാലേ അതൊന്ന് നല്ല തിക്കായിട്ട് നിൽക്കൂ. അപ്പോൾ അതാ നമ്മുടെ കണ്ണിന് ചുറ്റും നമ്മൾ നല്ല പോലെ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരുവിധം തണുപ്പുള്ള പാലാട്ടോ എടുത്തത്. തണുപ്പുള്ള പാലെടുക്കുന്നതാണ് നല്ലത്. അതിലേക്കാണ് നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് കണ്ണിന് ചുറ്റും പുരട്ടി കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ മിക്സർ നല്ലപോലെ നമ്മുടെ കണ്ണിന് ചുറ്റും പുരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ആദ്യം തന്നെ പറയാം, ഇന്ന് തേച്ച് നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്യാൻ നിൽക്കുന്നവർ എന്തായാലും അത് ചെയ്യണ്ട. കാരണം തേച്ച ഉടനെ തന്നെ റിസൾട്ട് കിട്ടുന്നൊരു ഐറ്റം അല്ല ഇത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നമ്മളത് യൂസാക്കി നോക്കുക, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അല്ലാതെ തേച്ച ഉടനെ തന്നെ ഇന്നിപ്പോൾ രാത്രി തേച്ച് കിടന്ന് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് എനിക്ക് റിസൾട്ട് വരണം, എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പോകണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവർ ചെയ്യാൻ നിൽക്കണ്ട, കാര്യമില്ല. കാരണം എന്തായാലും ഇത് ഒറ്റ ദിവസം കൊണ്ട് വരുന്നതല്ല. നമ്മുടെ ഈ കണ്ണിന് ചുറ്റും വരുന്ന കറുപ്പ് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാകുന്ന കാര്യമൊന്നുമല്ല. നമ്മുടെ ഓരോ പ്രവൃത്തി കൊണ്ട് ഓരോ ദിവസം കൂടുന്തോറും കൂടിക്കൂടി വരുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഈ അമിതമായിട്ടുള്ള ഫോണിൻ്റെ ഉപയോഗവും അതുപോലെ ഉറക്കക്കുറവൊക്കെ കാരണം ഓരോ ദിവസവും അതിൻ്റെ ഇതിങ്ങനെ കൂടിക്കൂടി വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊറ്റ ദിവസം കൊണ്ട് അങ്ങ് മാറണമെന്നില്ല. ഇത് വരാനെടുത്ത സമയം പോലെ തന്നെ നമ്മളിത് മാറാനും സമയം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചയെങ്കിലും ഈ നമ്മുടെ ഈ പാൽ റോസ് വാട്ടറും ചേർന്ന് നമ്മുടെ ഈ മിക്സ്ചർ നമ്മൾ യൂസാക്കി നോക്കിയിട്ട് ഒരാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ ഒന്ന് പുരട്ടി നോക്ക്.
എന്തായാലും റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കേൾക്കുന്ന ശബ്ദം, മോൾക്ക് നല്ല ജലദോഷം വന്നിട്ട് മൂക്കടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ ഉറങ്ങുമ്പോൾ ശ്വാസം എടുക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദമാണ് കേട്ടോ അത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പാല് അതുപോലെ പിന്നെ നമ്മളെടുത്തിരിക്കുന്ന റോസ് വാട്ടറൊക്കെ അലർജി ഉള്ളവർ യൂസ് ആക്കണ്ട കേട്ടോ. നമ്മുടെ മുഖത്തല്ലേ, അതുകൊണ്ട് അതൊന്നും അലർജി ഇല്ല എന്നുള്ളവർ മാത്രം അത് യൂസാക്കി നോക്കുക. പിന്നെ ഈ ഡാർക്ക് സർക്കിൾ പോകാൻ പറ്റിയ മറ്റ് ഒരുപാട് റെമഡീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കറിയാവുന്ന മറ്റ് റെമഡികൾ ഇനിയും നമ്മുടെ ചാനലിൽ മറ്റ് വീഡിയോസായിട്ട് വരും കേട്ടോ. പിന്നെ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച നമ്മൾ യൂസാക്കി നോക്കുമ്പോഴത്തേക്കും റിസൾട്ട് ഉണ്ടാവും. കാരണം നമ്മുടെ പാലിൽ ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ആ ലാക്റ്റിക് ആസിഡ് നമ്മുടെ കറുപ്പ് കരിവാളിപ്പ് മാറ്റാനും ചുളിവുകളില്ലാണ്ടാക്കാനും അതുപോലെ നല്ല മൃദുവാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറിന് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കരിവാളിപ്പ് മാറ്റാൻ മാത്രമല്ല കഴിയുക, നമ്മുടെ കൺപോളകളിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും കൂടെ ഒരു പരിഹാരമാണ് എന്ത് റോസ് വാട്ടർ യൂസ് ആക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും എടുക്കാൻ തന്നെ കാരണം. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് വേണമെന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യണ്ട. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ കണ്ടിന്യൂസ് ആയി യൂസാക്കി നോക്കുക. അലർജിയും കാര്യങ്ങളോ ഒന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ യൂസ് ആക്കാവൂ. വേറെ പിന്നെ ഈ പാലിനും റോസ് വാട്ടറിനും ഇത്രയും ഗുണമുള്ളത് കൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയുന്നത് നമുക്കിതിന് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം. നമ്മൾ കണ്ടിന്യൂസ് ആയി യൂസാക്കി നോക്കുക, റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും മറ്റൊരു പുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. Thanks for watching.